ഇതിന്റെ പേര് ലില്ലി.
അതിന്റെ പേര് ലില്ലിയാ?
ആ.
ആരാ പറഞ്ഞേ?
ഞാൻ.
ഞാനാ. സ്കൂളിൽ പോവാൻ റെഡിയായാ?
ലില്ലിന്റെ പേര്.
റെഡിയായാ?
റെഡിയായി.
റെഡിയായി.
നമുക്ക് പോണോ?
സ്കൂളിൽ പോയാൽ പഠിക്കലുണ്ടാ?
പറ്റില്ല.
ഉം.
അമ്മ ഡോക്ടറാകട്ടെ.
ഡോക്ടറാകണോ?
ആ.
ആ.
ടീച്ചറാക്കണം.
ആ. പഠിച്ചാലല്ലേ ടീച്ചറും ഡോക്ടറും ആവൂലു.
കുക്കിംഗ് ആക്കണം.
കുക്കിങ്ങും ചെയ്യുവോ?
ആ.
ആ.
അമ്മ കുക്കിംഗ് ആണ്.
കുക്കിങ്.
പച്ചക്കറി.
പച്ചക്കറിയാ?
ബിയപ്പിക്കുന്ന മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആ, എനിക്ക് ഇത് ഞാൻ മമ്മക്ക് കൊടുക്കും.
ടോയ്സാ?
പിന്നെ ഇതിന്റെ ഇതിന്റെ പേരാണ് ലില്ലി.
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 ആ.
വേറെ വേറെ തന്നിട്ട്.
ഹെയർ ബാൻഡ് ഇട്ടിനാ ലില്ലി?
ആ.
ആരാ പറഞ്ഞത് ലില്ലിയാണെന്ന്?
ഏ വൈഗ.
വൈകിയ.
Aku pada mana begong wara.
സ്പൈഡർമാൻ്റെ ബാഗാ?
ആ.
സ്കൂള് പൂട്ടാനായി.
ഏ.
ഇനി ബാഗ് വേണ്ടല്ല.
വേണം. നാളെ.
നാളെയാ?
ആ.
ഏ?
ആ. അമ്മ പിന്നെ വളരെ.
എന്നാ?
ഐസ്ക്രീം.
ഐസ്ക്രീമാ?
ആ.
ഐസ്ക്രീം കഴിക്കറ്.
അമ്മ ആ പച്ചമ ഐസ്ക്രീം കഴിക്കണം.
ഏ? ഹോമിയോ ഡോക്ടർ പറഞ്ഞിനാ?
ആ.
ഐസ്ക്രീം കഴിക്കാൻ പറഞ്ഞിന്?
ആ.
അമ്മ കേട്ടിട്ടില്ലല്ലോ.
അമ്മേനെ പറയുന്ന.
ഏ?
അമ്മേ.
ഉം.
ഡോക്ടറാകണം.
ഡോക്ടറാവണാ?
ആ.
പഠിക്കാണ്ട് ഡോക്ടർ ആകുവോ?
ആകൂല. നമുക്ക് ഡോക്ടറാകണം.
പഠിക്കലുണ്ടോ വൈഗ?
ആ.
എഴുതാൻ മടിയല്ലേ?
അല്ല, അത് പഠിക്കും.
മടിയന്നെ.
ഞാനിന്നു.
വൈഗക്കുട്ടി നല്ല കുട്ടിയാ, മടിയൊന്നുമില്ല. അല്ലേ? അല്ലേ വൈഗക്കുട്ടി?
ആ.
നല്ല കുട്ടിയല്ലേ?
ആ.
ആ.
അമ്മ.
ആ.
അമ്മ ഇതിനാണ് ഇത്.
ഏത്?
ഇത്.
അത് ബോട്ടിൽ വെക്കുന്നേ.
നോട്ടൊക്കെ
ആ.
ചിലപ്പ അമ്മാരെ.
അമ്മ.
ആ. അച്ഛൻ അച്ഛൻ വരൂല.
അച്ഛനാ വാങ്ങിയേ? ആ, അച്ഛൻ വാങ്ങിയത്. അച്ഛൻ വാങ്ങിയത്.
വേഗ പാട്ട് പാട്ട് വാങ്ങിച്ചോ.
ഉം. ഓ, വാട്ടർ ബോട്ടിലാ? ആ, അച്ഛൻ വാങ്ങിയത്. അച്ഛൻ കൊണ്ടുവന്നല്ലേ?
അമ്മേനെ കൊണ്ടാക്കണ്ട, വൈകോട്ടേക്ക് വൈകോള്.
അമ്മ കൊണ്ടാക്കാ വണ്ടീന്റെ അടുത്ത്.
വേണ്ട അമ്മ.
ഏ?
വൈകോട്ടേക്ക് പോയിക്കോളൂ.
ഒറ്റക്ക് പോകുവാ?
ആ.
അമ്മ അച്ഛൻ കാണാൻ വേണ്ടേ?
ഉം. അച്ഛനെ കാണാൻ പോണ?
ആ.
പോകാലാ.
അച്ഛൻ അച്ഛന് ഇഷ്ടമാണ്.
അച്ഛനെ ഇഷ്ടാ?
അമ്മ അച്ഛൻ അമ്മ അച്ഛനൊക്കെ.
അച്ഛൻ
അച്ഛൻ
ഇങ്ങനെ ആക്കിയാ?
ആ.
എങ്ങനെ?
ഗ- ഗ- ഗൾഫ് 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 പോലെ.
ഗൾഫിൽ കൊണ്ടു പോകുമ്പോ
ഇങ്ങനെ ഇങ്ങനെ ആക്കി.
അങ്ങനെ അങ്ങനെ ആക്കിയാ?
ആ.
ഓ, അങ്ങനെ തൊട്ടിനാ?
ആ.
ഞാ അച്ഛനാ ഭയങ്കര ഇഷ്ടാ?
ആ.
എത്ര എത്ര ഇഷ്ടാ അച്ഛനാ?
ഉം, ഒന്ന്.
ഒന്നാ?
ആ.
ഒന്നാ ഇഷ്ടം?
ഒത്തന്നെ.
ഒറ്റൊന്നേ ഇഷ്ടമില്ല.
ആ. ഫോണ്ട് വാ.
ഫോണോണ്ട് കളിക്കറ്. പീസ്.
ആ.
ഫോണോണ്ട് കളിച്ചാൽ
മ മ മ.
എന്ത് വേണോ?
ഫോണ്.
ഫോണാ?
ആ.
ഇപ്പൊ സ്കൂൾ പോണ്ടേ? വണ്ടി വരൂലേ?
ഇല്ല, ബന്ധനായിട്ടില്ല.
വണ്ടി വരാനായി.
ആ, ഇല്ല.
ആയി.
ആ, ഞാനോടുണ്ട് അമ്മ.
ഇന്ന് ഞാൻ കുപ്പി ചാടുവാ?
ഞാൻ കുപ്പിച്ചോട്ടോ.
എന്നാ ഇനി അച്ഛൻ വാങ്ങിത്തരൂല.
വണ്ടി വണ്ടി വഴിയമ്മ.
വണ്ടി വരാനായി പറയുന്ന?
ആ.
വണ്ടി വരാൻ ആയതുകൊണ്ടല്ലേ അമ്മ പറയുന്നത്. അതെന്തിനാ ഊരുന്നത്?
കുറിച്ചേ. എനിക്ക്
മൂടിയിട്.
ഇതിനെ പോവാ. ഏ.
അതൊന്നെടുക്ക്.
അവർക്കൊന്നമ്മ.
പുറത്തെടുക്ക്. പൊട്ടിച്ചില്ലേ? പൊട്ടിച്ചില്ലേ?
ഞാനപ്പോ പോണമ്മ.
ആ, ടാറ്റാ.
ചാച്ച.
ഉമ്മ. മെല്ലെ പോകണേ, വീണു പോലെ.
വാ. കുപ്പി.
ഇല്ല.
അമ്മ, ഞാൻ പോണേ.
ഉം.
ചാച്ച ഉമ്മ എന്നെ കൂട്ടാൻ വരുന്ന.
ടാറ്റാ.
ടാറ്റ.
കേറ അങ്ങ്.